Three speed constant mesh gear box പ്രവർത്തനം. എല്ലാ ഗിയറുകളും സ്ഥിരമായി ഇടപഴകുകയും സുഗമമായ ഗിയർ പ്രവർത്തനം ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു തരം മാനുവൽ ട്രാൻസ്മിഷൻ സംവിധാനമാണ് three speed constant mesh gear box. ഈ ഗിയർ ബോക്സിൽ മൂന്ന് ഫോർവേഡ് ഗിയറുകളും ഒരു റിവേഴ്സ് ഗിയറും നൽകിയിട്ടുണ്ട്. ആവശ്യമുള്ള ഗിയർ തിരഞ്ഞെടുക്കാൻ ഡോഗ് ക്ലച്ചുകൾ ഉപയോഗിക്കുന്നു. സ്ലൈഡിംഗ് മെഷ് ഗിയർ ബോക്സ് പോലുള്ള മുൻ സിസ്റ്റങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഗിയറുകൾ സമന്വയിപ്പിച്ചിരിക്കുന്നുവെന്ന് സ്ഥിരമായ ഇടപഴകൽ ഉറപ്പാക്കുന്നു. ഇത് കേടുപാടുകൾ കുറയ്ക്കുന്നു. എന്നിരുന്നാലും, സിൻക്രൊണൈസറുകളില്ലാത്ത പഴയ കോൺസ്റ്റന്റ് മെഷ് ഗിയർബോക്സുകൾക്ക് ഡബിൾ ഡിക്ലച്ചിംഗ് ആവശ്യമാണ്. ഇത് ഷിഫ്റ്റിംഗ് സമയത്ത് ഗിയറുകളുടെ റൊട്ടേഷൻ വേഗതയുമായി പൊരുത്തപ്പെടാൻ ഉപയോഗിക്കുന്ന ഒരു സാങ്കേതികതയാണ്. ന്യൂട്രൽ പൊസിഷനിൽ എഞ്ചിനിൽ നിന്നുള്ള പവർ ക്ലച്ച് ഷാഫ്റ്റിലൂടെ കൗണ്ടർ ഷാഫ്റ്റിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. കൗണ്ടർ ഷാഫ്റ്റിലെയും മെയിൻ ഷാഫ്റ്റിലെയും ഗിയറുകൾ ഇടപഴകുന്നുണ്ടെങ്കിലും സ്വതന്ത്രമായി കറങ്ങുന്നു, കാരണം മെയിൻ ഷാഫ്റ്റിലെ ഡോഗ് ക്ലച്ചുകൾ ഒരു ഗിയറിലും ഏർപ്പെടുന്നില്ല. ഇതിനർത്ഥം വാഹനത്തിന്റെ ചക്രങ്ങളിലേക്ക് പവർ കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല എന്നാണ്. ന്യൂട്രൽ പൊസിഷൻ വാഹനത്തെ നീങ്ങാതെ അനുവദിക്കുകയും ആവശ്യമുള്ള ഗിയറിലേക്ക് സുഗമമായ പരിവർത്തനത്തിനായി സിസ്റ്റത്തെ തയ്യാറാക്കുകയും ചെയ്യുന്നു. ഫസ്റ്റ് ഗിയർ ഇടപഴകുന്നതിന് ലേ ഷാഫ്റ്റിലെ ലോ ഗിയറുമായി ബന്ധിപ്പിക്കുന്നതിന് ഡ്രൈവർ മെയിൻ ഷാഫ്റ്റിൽ ഡോഗ് ക്ലച്ച് സ്ലൈഡ് ചെയ്യുന്നു. ഈ പ്രവർത്തനം ഉയർന്ന ടോർക്കും കുറഞ്ഞ വേഗതയുള്ള ഔട്ട്പുട്ടും സൃഷ്ടിക്കുന്നു. ഇത് വാഹനം ആരംഭിക്കുന്നതിനോ ചെരിവുകളിൽ വാഹനമോടിക്കുന്നതിനോ അനുയോജ്യമാണ്. സിൻക്രോണൈസറുകൾ ഇല്ലാത്ത സിസ്റ്റങ്ങളിൽ ലേ ഷാഫ്റ്റിന്റെയും മെയിൻ ഷാഫ്റ്റിന്റെയും റൊട്ടേഷൻ വേഗതയുമായി പൊരുത്തപ്പെടാൻ ഡബിൾ ഡിക്ലച്ചിംഗ് ആവശ്യമാണ്. ഇത് ചെയ്യുന്നതിന് ഡ്രൈവർ ക്ലച്ച് പെഡൽ അമർത്തുന്നു, ന്യൂട്രലിലേക്ക് മാറുന്നു, ഗിയറുകൾ സമന്വയിപ്പിക്കാൻ അനുവദിക്കുന്നതിന് ക്ലച്ച് പെഡൽ റിലീസ് ചെയ്യുന്നു. തുടർന്ന് ഫസ്റ്റ് ഗിയറുമായി ഇടപഴകുന്നതിന് ക്ലച്ച് വീണ്ടും അമർത്തുന്നു. ഇത് ഗിയറുകളുടെ റൊട്ടേഷൻ വേഗത പൊരുത്തപ്പെടുന്നുവെന്ന് ഉറപ്പാക്കുകയും ഗിയർ ഗ്രൈൻഡിംഗ് തടയുകയും ചെയ്യുന്നു. സെക്കൻഡ് ഗിയറിൽ മെയിൻ ഷാഫ്റ്റിലെ ഗിയറിനെ കൗണ്ടർ ഷാഫ്റ്റിലെ അനുബന്ധ ഗിയറുമായി ബന്ധിപ്പിക്കുന്നതിന് ഡോഗ് ക്ലച്ച് സ്ലൈഡ് ചെയ്യുന്നു. ഈ ഗിയർ ടോർക്കും വേഗതയും തമ്മിലുള്ള സന്തുലിതാവസ്ഥ വാഗ്ദാനം ചെയ്യുന്നു. ആദ്യ ഗിയറിന് സമാനമായി സിൻക്രോണൈസറുകളില്ലാത്ത സിസ്റ്റങ്ങളിൽ ഡബിൾ ഡിക്ലച്ചിംഗ് ആവശ്യമാണ്. ഡ്രൈവർ ക്ലച്ച് വേർപെടുത്തുന്നു, ന്യൂട്രലിലേക്ക് മാറുന്നു, ഗിയർ വേഗത സമന്വയിപ്പിക്കുന്നതിന് ക്ലച്ച് റിലീസ് ചെയ്യുന്നു, ക്ലച്ച് വീണ്ടും അമർത്തുന്നു, തുടർന്ന് സെക്കൻഡ് ഗിയറിലേക്ക് മാറുന്നു. ഈ പ്രക്രിയ ഗിയർബോക്സ് ഘടകങ്ങളിലെ കേടുപാടുകൾ കുറയ്ക്കുകയും സുഗമമായ ഡ്രൈവിംഗ് അനുഭവം ഉറപ്പാക്കുകയും ചെയ്യുന്നു. ടോപ്പ് ഗിയർ എന്നും അറിയപ്പെടുന്ന മൂന്നാം ഗിയറിൽ ഡോഗ് ക്ലച്ച് മെയിൻ ഷാഫ്റ്റിനെ ക്ലച്ച് ഷാഫ്റ്റുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്നു. ഇത് എഞ്ചിന്റെ മുഴുവൻ പവറും ചക്രങ്ങളിലേക്ക് കൈമാറാൻ അനുവദിക്കുന്നു. ടോപ്പ് ഗിയർ ഏറ്റവും കുറഞ്ഞ ടോർക്കിനൊപ്പം ഏറ്റവും ഉയർന്ന വേഗത നൽകുന്നു. ടോപ്പ് ഗിയറിലേക്കോ അതിൽ നിന്നോ മാറുമ്പോൾ ഡബിൾ ഡി ക്ലച്ചിംഗ് ആവശ്യമാണ്, പ്രത്യേകിച്ചും മൂന്നാമത്തെ ഗിയറിൽ നിന്ന് രണ്ടാമത്തേതിലേക്കോ ആദ്യ ഗിയറിലേക്കോ താഴേക്ക് മാറുമ്പോൾ. ഇത് ഗിയർ ബോക്സ് അമിതമായ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. അതിവേഗ ഡ്രൈവിംഗിനായി എഞ്ചിന്റെ പവർ ഏറ്റവും കാര്യക്ഷമമായി ഉപയോഗിക്കാൻ ടോപ്പ് ഗിയർ അനുവദിക്കുന്നു. പവർ ഫ്ലോയുടെ ദിശ മാറ്റുന്ന ഒരു പ്രത്യേക ഐഡ്ലർ ഗിയർ ഘടിപ്പിച്ചാണ് റിവേഴ്സ് ഗിയർ നേടുന്നത്. ഐഡ്ലർ ഗിയർ ലേ ഷാഫ്റ്റിനും മെയിൻ ഷാഫ്റ്റിനും ഇടയിലുള്ള റൊട്ടേഷൻ ദിശ മാറ്റുന്നു, ഇത് വാഹനത്തെ പിന്നോട്ട് നീങ്ങാൻ പ്രാപ്തമാക്കുന്നു. ഡ്രൈവർ റിവേഴ്സ് ഗിയർ തിരഞ്ഞെടുക്കുമ്പോൾ.
അഡ്ലർ ഗിയർ ലേ ഷാഫ്റ്റിലെ റിവേഴ്സ് ഗിയറിനെയും മെയിൻ ഷാഫ്റ്റിലെ ഗിയറിനെയും ബന്ധിപ്പിക്കുന്നു. ഫോർവേഡ് ഗിയറുകളിൽ നിന്ന് വ്യത്യസ്തമായി അഡ്ലർ ഗിയറിന് കൃത്യമായ സമന്വയം ആവശ്യമില്ലാത്തതിനാൽ റിവേഴ്സിന് സാധാരണയായി ഡബിൾ ഡി ക്ലച്ചിംഗ് ആവശ്യമില്ല. എന്നിരുന്നാലും റിവേഴ്സ് ഗിയർ ഉയർന്ന ടോർക്കിനൊപ്പം കുറഞ്ഞ വേഗതയിൽ പ്രവർത്തിക്കുന്നു. ത്രീ സ്പീഡ് കോൺസ്റ്റന്റ് മെഷ് ഗിയർബോക്സിന്റെ പ്രയോജനങ്ങൾ. ഒന്ന്, സുഗമമായ ഗിയർ ഷിഫ്റ്റിംഗ്. സ്ലൈഡിംഗ് മെഷ് ഗിയർബോക്സുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഗിയറുകളുടെ നിരന്തരമായ ഇടപഴകൽ സുഗമമായ ഗിയർ ഷിഫ്റ്റിംഗ് ഉറപ്പാക്കുന്നു. ഡോഗ് ക്ലച്ച് എളുപ്പത്തിൽ ഇടപഴകാൻ പ്രാപ്തമാക്കുന്നു, ഗിയർ മാറ്റങ്ങളിൽ പരിശ്രമവും ശബ്ദവും കുറയ്ക്കുന്നു. രണ്ട്, കുറഞ്ഞ തേയ്മാനവും ശബ്ദവും. ഗിയറുകൾ എല്ലായ്പ്പോഴും മെഷിലായതിനാൽ ഗിയർ റൂത്ത് കൂട്ടിയിടി വളരെ കുറവാണ്. ഇത് കേടുപാടുകൾ കുറയ്ക്കുന്നു. ഈ രൂപകൽപ്പന ശാന്തമായ പ്രവർത്തനം ഉറപ്പാക്കുകയും ഗിയർബോക്സിന്റെ ഈട് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മൂന്ന്, പ്രവർത്തനത്തിന്റെ എളുപ്പം. ഡോഗ് ക്ലച്ച് ഉപയോഗം ഗിയർബോക്സ് പ്രവർത്തിപ്പിക്കാൻ എളുപ്പമാക്കുന്നു. സ്ലൈഡിംഗ് മെഷ് സിസ്റ്റങ്ങളേക്കാൾ കുറഞ്ഞ വൈദഗ്ധ്യം ആവശ്യമാണ്. ഇത് കൂടുതൽ ഉപയോക്തൃ സൗഹൃദ ഡ്രൈവിംഗ് അനുഭവം നൽകുന്നു. നാല്, ഉയർന്ന വിശ്വാസ്യത. കരുത്തുറ്റ രൂപകൽപ്പന ദീർഘകാല പ്രകടനം ഉറപ്പാക്കുന്നു. ഇത് ട്രാക്ടറുകൾ, ട്രക്കുകൾ തുടങ്ങിയ ഹെവി ഡ്യൂട്ടി ആപ്ലിക്കേഷനുകൾക്ക് വിശ്വസനീയമാക്കുന്നു. നിരന്തരം ഇടപഴകുന്ന ഗിയറുകൾക്ക് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യത കുറവാണ്. അഞ്ച്, മെച്ചപ്പെട്ട പവർ ട്രാൻസ്മിഷൻ. ഗിയറുകളുടെ നിരന്തരമായ ഇടപഴകൽ ഷിഫ്റ്റിംഗ് സമയത്ത് ഊർജ്ജ നഷ്ടം കുറയ്ക്കുന്നു. ഇത് സ്ലൈഡിംഗ് മെഷ് സിസ്റ്റങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഗിയർബോക്സ് കൂടുതൽ കാര്യക്ഷമമാക്കുന്നു. ത്രീ സ്പീഡ് കോൺസ്റ്റന്റ് മെഷ് ഗിയർബോക്സിന്റെ പോരായ്മകൾ. ഒന്ന്, സ്കിൽഫുൾ പ്രവർത്തനം. സ്ലൈഡിംഗ് മെഷ് സിസ്റ്റത്തേക്കാൾ എളുപ്പമാണെങ്കിലും ക്ലച്ചും ത്രോട്ടിലും സമന്വയിപ്പിക്കുന്നതിന് ഡ്രൈവർ വൈദഗ്ധ്യം ആവശ്യമാണ്, പ്രത്യേകിച്ച് പെട്ടെന്നുള്ള ഗിയർ മാറ്റങ്ങളിൽ. രണ്ട്, കുറഞ്ഞ ശബ്ദം. ഗിയറുകളുടെയും ഡോഗ് ക്ലച്ചുകളുടെയും നിരന്തരമായ ഇടപെടൽ ശബ്ദം സൃഷ്ടിക്കുന്നു. ഇത് സ്ലൈഡിംഗ് മെഷ് സിസ്റ്റത്തേക്കാൾ കുറവാണെങ്കിലും ഇപ്പോഴും പ്രാധാന്യമർഹിക്കുന്നു. മൂന്ന്, ഉയർന്ന നിർമ്മാണ ചെലവ്. സ്ലൈഡിംഗ് മെഷ് ഗിയർബോക്സ് പോലുള്ള ലളിതമായ സംവിധാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഉൽപ്പാദന ചെലവ് കൂടുതലാണ്. നാല്, ഘർഷണ നഷ്ടങ്ങൾ. നിരന്തരമായ ഇടപഴകൽ ചില ഘർഷണ നഷ്ടങ്ങളിലേക്ക് നയിക്കുകയും മോഡേൺ സിൻക്രോമേഷ് ഗിയർബോക്സുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കാര്യക്ഷമത കുറയ്ക്കുകയും ചെയ്യുന്നു.